മലപ്പുറത്ത് ആവശ്യമായ പ്ലസ് വൺ ബാച്ചുകൾ അനുവദിക്കുക, വിദ്യാഭ്യാസ മേഖലയിൽ മലപ്പുറത്തോട് നിലനിൽക്കുന്ന വിവേചനം അവസാനിപ്പിക്കുക എന്നീ പ്രമേയങ്ങൾ ഉയർത്തി ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് നടത്തുന്ന പ്രക്ഷോഭം പടപ്പുറപ്പാട് 15-ന് ബുധനാഴ്ച തുടക്കമാകുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് അറിയിച്ചു.
ക്രൂരമായിട്ടുള്ള വർത്തമാനമാണ് ഇവിടുത്തെ ഗവൺമെന്റ് ഒരു ജനവിഭാഗത്തോട്, ഒരു പ്രദേശത്തോട് ചെയ്യുന്നത്. വികസനത്തിന്റെ വിഭവങ്ങളുടെ വിതരണം ന്യായമായിട്ട് നടക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ എന്ത് വംശീയതയും എന്ത് സാമുദായികതയുമാണ് അവിടെ ഉണ്ടാകുന്നത്? അത്തരം കെണിയിൽപ്പെടുത്തി ലോകത്താകമാനമുള്ള, ഇന്ത്യയിലാകമാനമുള്ള ഇസ്ലാമോഫോബിയയുമായി കണക്ട് ചെയ്ത് മലപ്പുറത്ത് അവതരിപ്പിച്ചാൽ പിന്നെ ആരും ഒന്നും മിണ്ടില്ല എന്ന തരത്തിലുള്ള ഒരു ബോധത്തിലേക്ക് ഗവൺമെന്റ് പോയിട്ടുണ്ടെങ്കിൽ ആ ഗവൺമെന്റിന്റെ കണ്ണ് തുറപ്പിച്ചുകൊണ്ട് ഉള്ളൊരു സമരത്തിനാണ് ഞങ്ങൾ നേതൃത്വം കൊടുക്കുക. ഞാൻ ഒന്നും കൂടി അടിവരയിട്ട് പറയുന്നു, ഈ സമരങ്ങളുടെ ഭാഗമായിട്ട് ഇതിൽ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ താഴെ ഇറക്കുന്ന വർക്കുകളിൽ ഞങ്ങൾ ഏർപ്പെടും എന്നല്ല ഞങ്ങൾ പറയുന്നത്. ഇതേ ശിവൻകുട്ടിയെ കൊണ്ട് തന്നെ, ഇതേ പിണറായി വിജയനെ കൊണ്ട് തന്നെ ഇതിന് പരിഹാരം ഉണ്ടാക്കിപ്പിച്ചിട്ടേ ഞങ്ങൾ സമരം അവസാനിപ്പിക്കൂ എന്നാണ് ഞങ്ങൾ ഈ സമരവുമായി ബന്ധപ്പെട്ട് പ്രഖ്യാപിക്കുന്നത്. ഇതിൽ ഞങ്ങൾ മറ്റന്നാൾ ബുധനാഴ്ച പിന്നെ പൂക്കോട്ടൂര് യുദ്ധത്തിൽ മരണപ്പെട്ട മാട്രിയേഴ്സിന്റെ
മലപ്പുറത്തുള്ള വിവേചനങ്ങൾ അവസാനിപ്പിക്കുന്നവരെ പിന്നോക്കമില്ല. മലപ്പുറത്തുള്ള വിവേചന സമരങ്ങൾ അവസാനിക്കുന്നവരെ പിന്മടക്കമില്ലാതെ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുമെന്നും ഫ്രറ്റേണിറ്റി ജില്ലാ പ്രസിഡന്റ് ജംഷിദ് അബൂബക്കർ പറഞ്ഞു. ജില്ലയിലെ വിദ്യാഭ്യാസ പിന്നോക്കാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യമുയർത്തി കഴിഞ്ഞ വർഷങ്ങളിൽ നടത്തിയ സമരങ്ങളെ കൂടുതൽ സജീവമായി മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് ഫ്രറ്റേണിറ്റിയുടെ തീരുമാനം. മലപ്പുറം മെമ്മോറിയൽസിന് കീഴിൽ പടപ്പുറപ്പാട്, ഡോർ ടു ഡോർ ക്യാമ്പയിൻ, ജനകീയ വിചാരണ സദസ്സുകൾ, തെരുവ് ക്ലാസുകൾ, ചർച്ചാ സംഗമങ്ങൾ, പദയാത്രകൾ, ഉപരോധ സമരം, കലാജാഥകൾ, വഴിതടയൽ സമരം, മലപ്പുറം പട തുടങ്ങി വിവിധ തരത്തിലുള്ള സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ അറിയിച്ചു. നിലവിൽ ജില്ലയിൽ 85 ഹയർ സെക്കൻഡറി സ്കൂളുകളും 88 എയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളുകളുമാണുള്ളത്. രണ്ടിലുമായി 839 ബാച്ചുകളുണ്ട്. അടിസ്ഥാനപരമായി ഒരു ബാച്ചിൽ 50 വിദ്യാർത്ഥികളാണ് ഇരിക്കേണ്ടത്. അങ്ങനെയാകുമ്പോൾ 41,950 പ്ലസ് വൺ സീറ്റുകളാണ് യഥാർത്ഥത്തിൽ പൊതുമേഖലയിൽ ജില്ലയിലുള്ളത്. ഈ വർഷം 10-ാം ക്ലാസ് ജയിച്ചവരുടെ എണ്ണം 79,730 ആണ്. പൊതുമേഖലയിൽ നിലവിൽ 24,805 പ്ലസ് വൺ സീറ്റുകളുടെ കുറവാണ് ഈ പ്രതിസന്ധിക്ക് ശാശ്വതമായ പരിഹാരം പുതിയ അഡീഷണൽ ബാച്ചുകൾ അനുവദിക്കുക എന്ന് മാത്രമാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ ഫ്രറ്റേണിറ്റി ജനറൽ സെക്രട്ടറിമാരായ ഷാബിറ ഷിഹാബ്, ബാസിത് താനൂർ, വൈസ് പ്രസിഡന്റ് VTS Ummer തങ്ങൾ, സെക്രട്ടറിമാരായ സുജിത്, അൽത്താഫ് ശാന്തപുരം എന്നിവരും സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.